നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ വൈകിട്ട് ഉറങ്ങുന്നത് വരെ നമുക്ക് അറിയാവുന്ന ഒരുപാട് വിക്രകളുണ്ട് ഒരുപാട് സമയത്ത് പറയേണ്ടതും ചൊല്ലേണ്ടതുമായ പക്ഷേ നമുക്ക് പലപ്പോഴും അത് പറയാൻ സാധിക്കുന്നില്ല നമ്മൾ എല്ലാ തിക്കറും പറയാൻ നമുക്ക് സാധിച്ചില്ല എങ്കിലും ഇനി പറയാൻ പോകുന്ന ഏഴ് തിക്കറുകൾ ഏഴ് സമയത്ത് ഈ ഏഴ് സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നിത്യമായി വരുന്ന ഏഴ് സന്ദർഭങ്ങളാണ് ഈ സമയത്ത് നമ്മൾ പറയൽ വളരെ അനിവാര്യമാണ് വലിയ പ്രതിഫലമാണ് കിട്ടുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം ഏതൊക്കെയാണ് ആ ഏഴ് തിക്കറുകളെന്ന് ഏതൊക്കെയാണ് ആ പ്രതിഫലങ്ങളെന്ന് ദിവസവും നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങൾ ആ പല കാര്യങ്ങളുടെയും മുമ്പും ശേഷവും ചില തിക്രുകൾ പറയേണ്ടതുണ്ട് പല ആളുകളും അത് പറയുന്നുണ്ട് പറയുമ്പോൾ തന്നെ അതിൻ്റെ പ്രതിഫലം എന്താണെന്ന് അറിയില്ല ചില ആളുകൾക്ക് വിക്രുകൾ ഏതാണെന്ന് അറിയില്ല ഈ വീഡിയോയിലൂടെ ആ ദിക്രുകളും അതിൻ്റെ പ്രതിഫലങ്ങളും ഏത് സമയത്താണെന്ന് നമുക്ക് വിശദമായി കേൾക്കാം ചില ആളുകൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വിമർശിച്ചേക്കാം ഉസ്താദ ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് പിന്നെ ഇതൊക്കെ വലിയ ഹൈപ്പ് ഇട്ടിട്ട് ഇങ്ങനെ യൂട്യൂബിലൂടെ പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചിലപ്പോൾ ഇട്ടേക്കാം ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അറിയാവുന്ന കാര്യമാണെങ്കിലും പലപ്പോഴും നമ്മൾ മറന്നു പോവാൻ സാധ്യതയുണ്ട് ഇതറിയാത്ത ഒരുപാട് ആളുകളുണ്ട് അറിയാമെങ്കിലും നമ്മളിത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വിട്ടുപോകുന്ന കാര്യങ്ങളാണ് കാരണം ഇതൊക്കെ വളരെ നിസാരമായ കാര്യമാണെങ്കിലും പ്രതിഫലങ്ങൾ വലുതാണ് അതുകൊണ്ട് നമ്മൾ ഇതെപ്പോഴും എന്നില്ല മറന്നു മറന്നു പോകും അപ്പോൾ മറക്കാതിരിക്കാൻ അറിയാത്തവർക്ക് അറിയാം

അത് ഏഴ് സമയത്ത് ഏഴ് സന്ദർഭങ്ങളിൽ നമ്മൾ പറയേണ്ടതാണ് ഏഴ് ദിക്കറുകൾ ഏഴ് സമയത്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് നൽകുന്ന ഒന്നാമത്തെ പ്രതിഫലം കടലിൻ്റെ നുരയോളം പാപങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു അത് പൊറത്ത് നൽകുന്നതാണ് അപ്പൊ ചോദിക്കും കടലിൻ്റെ നുരയോളം ആരെങ്കിലും പാപം ചെയ്യുമോ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്ത മുഴുവൻ പാപങ്ങളും പുറത്തു കൊടുക്കുമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം അത് അറിഞ്ഞ് ചെയ്യട്ടെ അറിയാതെ ചെയ്യട്ടെ രഹസ്യമാവട്ടെ പരസ്യമാവട്ടെ കൂട്ടത്തിൽ ചെയ്യട്ടെ ഒറ്റയ്ക്ക് ചെയ്യട്ടെ അങ്ങനെ എന്ത് പാപമുണ്ടോ അതെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കും ഏഴ് വാക്കുകൾ ഏഴ് സമയങ്ങളിൽ പറഞ്ഞാൽ അള്ളാഹു അത് പറയാനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മളൊക്കെ പലപ്പോഴും പല ക്രിഖറുകളും പറയാറുള്ളവരാണ് ഇപ്പൊ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ബിസ്മില്ലാ പറയും ഭക്ഷണം കഴിച്ചതിന് ശേഷം അൽഹദില്ലാ പറയും വീട്ടിലേക്ക് കിടക്കുമ്പോൾ ബിസ്മില്ല പറയുന്നു പള്ളിയിലേക്ക് കടക്കുമ്പോൾ അതിൻ്റേതായ റിഖർ പറയുന്നു ബാത്റൂമിലേക്ക് കടക്കുമ്പോൾ അതിൻറ്റേതായ റിഖർ പറയുന്നു വാഹനം ഓടിക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റേതായ അപ്പോൾ ഓരോ സമയത്തും ഓരോ റിഖറുകൾ തസ്ബീഹുകൾ ആദരവായ റസൂൽ ലാഹി സുല്ലാഹു അലഹി വസ്ല്ലമാങ്ങൾ നമുക്ക് പഠിപ്പിച്ച് നൽകിയിട്ടുണ്ട് പിന്നെ ഏത് സമയത്തും അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളത് ഒരു മമ്മിനായ മനുഷ്യന് ഏറ്റവും അനിവാര്യമായ കാര്യമാണ് അവൻ ഒന്ന് ഒരു കാലെടുത്ത് വെച്ച് ഒരടി മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ അവൻ എന്ത് ആ സമയത്തും അള്ളഹാന ഓർക്കണമെന്നാൽ അള്ളഹാനെ ഓർക്കണം അപ്പൊ അള്ളഹാനെ ഓർക്കാത്ത ഒരു സമയം പോലും ഒരു മൊമിനായ മനുഷ്യന് ഉണ്ടാവാൻ പാടില്ല അവൻ്റെ നാവും ശരീരവും മനസ്സും എല്ലാം അള്ളാഹുവിന് സദാസമയം സമയം വിഖർ പറഞ്ഞു കൊണ്ടിരിക്കണം മഹാനായ റുസ്മാൻ റദിഅള്ളാഹു താലാനുഹു പറയുന്ന ഒരു കാര്യമുണ്ട് ഖബർ ശിക്ഷ അദാബുൽ ഖബർ ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷ കിട്ടാൻ വിഖർ പറയുക എന്ന ആ ഒരു അമലിനേക്കാൾ പ്രതിഫലമുള്ള ഒരു അമലുമില്ല എന്ന് അപ്പം തിക്റ് പറഞ്ഞാൽ ഖബറിൻ്റെ ശിക്ഷയെ തൊട്ട് അള്ളാഹു നമ്മെ കാക്കുന്നതാണ് ദുന്യാവിൽ ദാരിദ്ര്യം മാറാൻ കടങ്ങൾ മാറാൻ ആഹ്രത്തിൽ ചെല്ലുമ്പോൾ മീസാൻ എന്ന് പറയുന്ന തുലാസിൽ ഖനം തൂങ്ങാൻ നന്മയുടെ തട്ട് ഭാരം കൊണ്ട് താഴാൻ അതുപോലെ തന്നെ നമ്മളീ ദുന്യാവിൽ നിന്നും മരണപ്പെടുമ്പോൾ നമ്മുടെ മരണം സന്തോഷത്തിലാവാൻ ഇതിനെല്ലാം റിക്റുകൾ കാരണമാണ് പെട്ടെന്ന് അള്ളാഹു താല നമ്മുടെ ദ്വാ സ്വീകരിക്കും അതും ഒരു പ്രത്യേകതയാണ് റിക്ർ നിരന്തരമായി പറഞ്ഞാൽ ഒരു മനുഷ്യൻ അള്ളാഹുലേക്ക് ദ്വാ ചെയ്യുന്നു ആ സമയത്ത് മലക്കുകൾ രണ്ട് രൂപത്തിലാണ് പ്രതികരിക്കുന്നത് ഒരാള് ദ്വാ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ സാധാരണ ദ്വാ ചെയ്യുമ്പോൾ മലക്കുകൾ രണ്ട് രൂപത്തിൽ പ്രതികരിക്കും ഒന്നാമതായി ഒരു മനുഷ്യൻ ദ്വാ ചെയ്യുമ്പോൾ മലക്കുകൾ പറയും ഇവൻ്റെ ശബ്ദം നമ്മൾ മുമ്പ് കേട്ടിട്ടില്ലല്ലോ അതുകൊണ്ട് നമുക്ക് ഇവനെ സപ്പോർട്ട് ചെയ്യണ്ട അത് ഒരു വിഭാഗം മലക്കുകൾ ഒരാൾ ദ്വാ ചെയ്യുമ്പോൾ പറയുമെന്നാണ് മറ്റൊരാൾ ദ്വാ ചെയ്യുമ്പോൾ മലക്കുകൾ പറയും ഇവൻ്റെ ശബ്ദം നമ്മൾ എന്നും കേൾക്കാറുള്ളതല്ലേ അതുകൊണ്ട് നമുക്ക് ഇവനിക്ക് സപ്പോർട്ട് ചെയ്യാം ഇവനിക്ക് വേണ്ടി നമുക്കും ദ്വാ ചെയ്യാം എന്ന് മലക്കുകൾ പറയുമെന്നാണ് ആരെയാണ് ആ മലക്കുകൾ ആദ്യം ദ്വാക്ക് സപ്പോർട്ട് ചെയ്യാത്തത് അത് വിക്രു പറയാത്തവനാണ് മലക്കുകൾ സപ്പോർട്ട് ചെയ്യുന്നത് എപ്പോഴും റിക്റുകൾ പറയുന്നവനാണ് എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ഒരു റിക്ർ ഇങ്ങനെ നാവിലൂടെ ഇങ്ങനെ വരുന്ന ആളുകളുടെ ശബ്ദം മലക്കുകൾക്ക് പരിചയമുണ്ടാകും അതുകൊണ്ട് നമ്മൾ ദ്വാ ചെയ്താൽ നമ്മുടെ ദ്വാ അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കുമെന്ന് ഒരു ഹദീസിന്റെ ആശയത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റും അപ്പോ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പ്രത്യേകമായ ഏഴ് തിക്റുകൾ ഏഴ് സന്ദർഭങ്ങളിൽ നമ്മൾ പറയേണ്ടതാണ് പിന്നെ ഈ തിക്ർ പറഞ്ഞാൽ കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം നമ്മൾ പറഞ്ഞു കടലിൻ്റെ നുരയോളം പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആ പാപങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു നൽകും മഹാനായ അബൂലൈസു സമർഖന്തി റഹമത്തല്ലാഹി അലഹി പറയുകയാണ് മൻ ഒരു മനുഷ്യൻ അവൻ സ്ഥിരമായി അവൻ പറഞ്ഞാൽ സ്ഥിരമായി അവൻ പറയുകയാണ് ഏഴ് അവൻ സ്ഥിരമായി പറയുന്നു അങ്ങനെ പറഞ്ഞാൽ അവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ മാന്യനാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ മാന്യനാണ് പിന്നെയോ വൈന്ദൽ മല ഐക്കത്തെ ഷരീഫ് അള്ളാഹുവിൻ്റെ അടുക്കൽ മാത്രമല്ല അള്ളാഹുവിൻ്റെ കോടാനു കോടി വരുന്ന മലക്കുകളുടെ അടുക്കലും അവൻ മാന്യനാണ് പിന്നെയോ ലഹു ബഹർ അതായത് അള്ളാഹു അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കും കടലിന്റെ നുരയോളം ഉണ്ടെങ്കിലും കടലിൻ്റെ നുരയോളം പാപങ്ങൾ ചെയ്തവനാണ് അതായത് മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും മാത്രമല്ല അവൻ്റെ ഇബാദത്തുകളിൽ അവനിക്ക് മാധുര്യമുണ്ടാകും അവൻ്റെ ജീവിതത്തിലും അവൻ്റെ മരണത്തിലും അള്ളാഹു വലിയ ഹൈറുകൾ കൊടുക്കും മാത്രമല്ല മരിച്ചാലും അണമുറിയാത്ത പ്രതിഫലം അവൻ്റെ കബറിലേക്ക് അല്ലാഹു കൊടുത്തുകൊണ്ടിരിക്കും മാത്രമല്ല മരണസമയത്ത് അവനിക്ക് വലിയ സന്തോഷമുണ്ടാകും മീസാനിൽ വലിയ ഭാരമുണ്ടാകും സുറാത്തുപാനം വേഗത്തിൽ കട ും സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം ലഭിക്കും ഇങ്ങനെ ഒരുപാട് പ്രതിഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്ന ഏഴ് കെളിമത്തുകൾ ഏഴ് സമയത്ത് പറഞ്ഞാൽ അള്ളാഹു പറയാനുള്ള നൽകുമാറാവട്ടെ ഔവലുഹ ഒന്നാമത്തേത് എന്ത് നല്ല കാര്യം തുടങ്ങിയാലും പറയണം എന്ത് റഹീം റഹീം പറയണം ഒരാൾ എഴുതാൻ തുടങ്ങുന്നു ബിസ്മി പറയണം ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നു ബിസ്മി പറയണം വസ്ത്രം ധരിക്കാൻ തുടങ്ങുന്നു ചെരുപ്പ് ധരിക്കുന്നു വീട്ടിലേക്ക് കയറുന്നു വാഹനത്തിൽ കയറുന്നു കച്ചവട സ്ഥാപനത്തിൽ കയറുന്നു അല്ലെങ്കിൽ പഠിക്കുന്നു വായിക്കുന്നു അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് അവൻ പുറപ്പെടുന്നു യാത്ര പുറപ്പെടുന്നു അതുപോലെ കച്ചവടം ചെയ്യുന്നു എന്ത് നല്ല കാര്യം ചെയ്താലും എന്ത് പറയണം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് അവൻ പറയണം അങ്ങനെ പറഞ്ഞാൽ ഈ പ്രതിഫലങ്ങൾ മുഴുവനും അവനക്ക് കിട്ടുന്നതാണ് തീർന്നില്ല രണ്ടാമത്തേത് അയ്യക്കൂലിൻ അൽഹദില്ല എന്ത് നല്ല കാര്യം അതായത് ബിസ്മി കൊണ്ട് നമ്മൾ എന്ത് കാര്യം തുടങ്ങിയോ അതിൽ നിന്നും വിരമിക്കുമ്പോൾ അത് ചെയ്ത് തീർന്നാൽ നമ്മൾ എന്ത് പറയണം അൽഹദുല്ലില്ല എന്ന് പറയണം പൂർണ്ണമായി അലഹദുല്ലാ റബ്ബിൽ ആലമീൻ അല്ലെങ്കിൽ അൽഹദില്ല എന്നെങ്കിലും നമ്മൾ പറയേണ്ടതാണ് മൂന്നാമത്തേത് അവൻ്റെ നാവിൽ നിന്ന് നമ്മുടെ നാവിൽ നിന്ന് എന്തെങ്കിലും ഒരു മോശത്തരം നമ്മൾ പറഞ്ഞു വേണ്ടാത്തരം നമ്മൾ പറഞ്ഞു നമ്മൾ എന്തെങ്കിലും പാപങ്ങളുമായി സംസാരിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ മോശപ്പെട്ട വാക്കുകൾ പറഞ്ഞു എന്തെങ്കിലും ഒരു പിഴവ് സംഭവിച്ചു അപാകത സംഭവിച്ചു ഉടൻ തന്നെ അവൻ പറയണം അസ്തഫിറുള്ള എന്ന് അസ്ത എന്ന വാക്ക് പറയണം എന്തെങ്കിലും ഒരു മറ്റുള്ളവരെ പറ്റി എന്തെങ്കിലും മോശം പറഞ്ഞു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുറ്റവും കുറവും പറഞ്ഞു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക നമ്മൾ പറയാൻ പാടില്ലാത്തൊരു കാര്യം പറഞ്ഞ ഉടൻ തന്നെ അസ്തഗ്ഫിറുല്ലാ പറച്ചോനെ പറഞ്ഞോനെ പൊരുത്തപ്പെട്ടു എന്ന് പറയണമെന്ന് അസ്തഗ്ഫിറുല്ലാ പറയണം ഈ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പാപങ്ങൾ അല്ലാഹു പൊറുത്തു നൽകും അതുറപ്പാണ് അതല്ലാതെ മക്കളില്ലാത്തവരെ ഞാൻ വീണ്ടും പറയുന്നു മക്കളുണ്ടാവാൻ ഇഷ്തിഗുഫാർ വർദ്ധിപ്പിക്കണേ അള്ളാഹുവിൻ്റെ വലിയ തോഫീക്കുണ്ടാകും സമ്പത്തില്ലാത്തവർ ജോലിയില്ലാത്തവർ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർ ഇസ്തിഗുഫാർ ഒരുപാടിങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കണം കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഒരുപാട് ഇസ്തിഗുഫാർ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കണം അങ്ങനെ ഇസ്റ്റിഗുഫാർ അധികരിപ്പിച്ചാൽ ആ കടം വീട്ടാനുള്ള എന്തെങ്കിലും ഒരു മാർഗം അള്ളാഹു നമ്മുടെ മുന്നിൽ തുറന്നു തരുന്നതാണ് നാലാമത്തെ കാര്യം അതായത് ഒരു കാര്യം ഞാൻ നാളെ ചെയ്യും മറ്റന്നാൾ ചെയ്യും തിങ്കളാഴ്ച ചെയ്യും അടുത്താഴ്ച ചെയ്യും അടുത്ത മാസം പോകും എന്നൊക്കെ അതായത് വരാനിരിക്കുന്ന ഒരു കാര്യം ചെയ്യും വരാനിരിക്കുന്ന ദിവസത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമെന്ന് നാളെ എന്തെങ്കിലും ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ എന്ത് ഇൻഷാ അല്ലാ എന്ന് പറയണമെന്നാണ് ഇൻഷാ അല്ലാ ആദ്യം അങ്ങനെ ഇൻഷാല്ലാ ഒന്ന് ഉമ്രക്ക് പോകണം അടുത്ത ആഴ്ച ഒന്ന് എൻ്റെ വീട്ടിൽ പോകണം അടുത്ത ആഴ്ച എനിക്ക് കച്ചവട സ്ഥാപനത്തിലേക്ക് കുറച്ച് സാധനം എടുക്കാൻ ഇന്നാലിന്ന സ്ഥലത്ത് പോകണം എന്ത് നമ്മൾ ഭാവിയിലേക്ക് പറഞ്ഞാലും എന്ത് പറയണം ഇൻഷാ അള്ളാഹ എന്ന വാക്ക് പറയണമെന്നാണ് ആ കാര്യം അത് ഹൈറാണെങ്കിൽ അത് നമുക്ക് നടത്തി കിട്ടും ഹൈറല്ല ഷറാണെങ്കിൽ അത് നമ്മളിൽ നിന്നും തട്ടിക്കളയുമെന്നും ഈ ഇൻഷാ അള്ളാ പറയുന്നത് മൂലം കിട്ടുമെന്ന് മഹാന്മാർ നമുക്ക് രേഖപ്പെടുത്തി തരികയാണ് അഞ്ചാമത്തേത് മക്കുറു വെറുക്കപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം കണ്ടു കേട്ടു അറിഞ്ഞു എങ്കിൽ ഉടൻ പറയുക എന്ത് അത് വലിയ ഒരു തിക്കറാൻ വലിയ ഒരു തിക്കറാൻ ഇപ്പോ പലിശ ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടി ഒരാൾ നമ്മുടെ അടുക്കൽ വന്നു പലിശ ഇടപാടുമായി ബന്ധപ്പെട്ട് ബാങ്കിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരാൾ നമ്മളെ സമീപിച്ചു നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ ഇത്ര പലിശ ഞാൻ തരാം അല്ലെങ്കിൽ ഇത്ര പലിശ നിങ്ങൾക്ക് ലഭിക്കും അല്ലെങ്കിൽ കള്ള് കുടിക്കാൻ വേണ്ടി കുറച്ച് കുറച്ചാളുകൾ നമ്മെ കൂട്ടു വിളിക്കാൻ വേണ്ടി വന്നു അല്ലെങ്കിൽ ഒരു മോശത്തരം ചെയ്യാൻ വേണ്ടി ഒരാൾ നമ്മളെ ക്ഷണിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടം നമ്മുടെ മുന്നിൽ കണ്ടു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്സിഡൻ്റ് നമ്മുടെ മുന്നിൽ കണ്ടാൽ ഉടൻ തന്നെ പറയണം ലാ ഹൗല വലാ ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് പറയണം വലാ ലാഹവല ഇല്ലാ ഇല്ലാബില്ല എന്ന് പറഞ്ഞാലും മതി പൂർണ്ണമായിട്ട് ലാഹവുല വലാകൂവറ്റ ഇല്ലാബില്ലാഹിലഅല എന്ന് പറയുക അല്ലെങ്കിൽ വലാ ലാഹവുല ഇല്ലാ ഇല്ലാബില്ല എന്ന് വെറുക്കപ്പെട്ട ഒരു കാര്യം കണ്ടാലോ കേട്ടാലോ അറിഞ്ഞാലോ നമ്മൾ പറയേണ്ടതാണ് ഇനി ആറാമത്തേത് ഒരു മുസീബത്ത് നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒരു മുസീബത്ത് എന്ന് പറഞ്ഞാൽ അത് ചെറുതാവട്ടെ വലുതാവട്ടെ രഹസ്യമാവട്ടെ പരസ്യമാവട്ടെ നമ്മുടെ സമ്പത്തിലോ ശരീരത്തിലോ കുടുംബത്തിലോ ഒരു മുസീബത്ത് ഒരു ബുദ്ധിമുട്ട് ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ ഉടൻ പറയണം ഇന്നാലില്ലാഹി ഈ ഒരു വാക്യം നമ്മൾ ആകെ കേൾക്കുന്നത് പള്ളിയിൽ നിന്നും ഒരു മരണ വാർത്ത വിളിച്ച് പറയുന്നതിന് മുമ്പ് മോദിൻ ഉസ്താദ് പറയുന്ന വാക്കായിട്ടാണ് നമ്മൾ കരുതിയിരിക്കുന്നത് അല്ല നമുക്ക് എന്ത് ബുദ്ധിമുട്ട് അത് ചെറുതാവട്ടെ വലുതാവട്ടെ പെട്ടെന്ന് കരണ്ട് പോയി ഉടൻ തന്നെ കരണ്ട് പോയി എന്താ ഇൻവെർട്ടർ കത്തിക്ക് അല്ലെങ്കിൽ വിളക്ക് കത്തിക്ക് അതല്ല ഇന്നാലില്ലാഹി വൈ നായി ലഹ്റാ അല്ലെങ്കിൽ കുറഞ്ഞത് ഇന്നാലില്ല എന്നെങ്കിലും പറയുക പൂർണ്ണമായിട്ടും ഇന്നാലില്ലാഹി വൈനായി ലെഹ്റാ ചോറുൻ എന്ന് പറയൽ സുന്നത്താണ് അങ്ങനെ പറഞ്ഞാൽ വലിയ പ്രതിഫലമാണ് എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അതെന്ത് മുസീബത്ത് ആവട്ടെ എന്ത് മുസീബത്ത് കണ്ടാലോ അറിഞ്ഞാലോ കേട്ടോ അവർ പെട്ടെന്ന് ഒരു ആംബുലൻസ് പോകുന്നു ഉടൻ തന്നെ ഇന്നാലില്ലാഹ് ഇന്നാലേഹി രാജോൻ അത് ആ ആംബുലൻസിൽ കിടക്കുന്ന ആൾ മരിച്ചത് കൊണ്ടല്ല അല്ലെങ്കിൽ നമ്മൾ മരിച്ചത് കൊണ്ടല്ല ആരെങ്കിലും മരിച്ചത് കൊണ്ടല്ല ആ ഇന്നാലില്ല പറയുന്നത് മറിച്ച് ഒരു മുസീബത്താണല്ലോ കാരണം ആ ആംബുലൻസിൽ കിടക്കുന്ന ആൾക്കൊരു മുസീബത്ത് ഒരു പ്രയാസം വന്നതാണല്ലോ അപ്പൊ മറ്റുള്ളവർക്കൊരു പ്രയാസം വന്നാലും നമുക്കൊരു പ്രയാസം വന്നാലും എന്ത് പറയണം ഇന്നാലില്ലാഹി വൈന്നായിഹി റാജറൂൻ എന്ന വിക്ര നമ്മൾ പറയണം ഇതാണ് ആറാമത്തെ കാര്യം ഇനി ഏഴാമത്തേത് ഒരു മനുഷ്യന്റെ നാവിൽ നിന്നും രാവും പകലും വ്യത്യാസമില്ലാതെ ഏത് സമയത്തും ഉണ്ടാവേണ്ട ഒരു ദിഖർ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിഖറാണ് നമ്മളത് നിസ്കാരത്തിന് ശേഷം പത്ത് പ്രാവശ്യം പറയും അതല്ലാതെ നമ്മളത് ശ്രദ്ധിക്കാറില്ല അങ്ങനെയല്ല നമ്മൾ എന്ത് ചെയ്യുക ഏത് സമയത്തും ലാ ഇലാഹി ലാ ഇലാഹി ല എന്ന ദിഖ്റ് നമ്മളിങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മൾ എത്രമാത്രം ജീവിതത്തിൽ നമ്മൾ ലാ ഇലാഹല്ല പറയുന്നു അതിനനുസരിച്ചായിരിക്കും മരണ സമയത്തും നമുക്ക് ആ ദിഖർ പറയാനുള്ള തൗഫ്യത്ത് അള്ളാഹു നൽകുന്നത് അതുകൊണ്ട് ദിഖ്റ് ഒരുപാട് വർദ്ധിപ്പിക്കും ലാ ഇലാഹില്ല ലാ ഇലാഹില്ല ആ ദിഖർ ഇങ്ങനെ ഒരുപാട് കണ്ട് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക കാരണം ലാ ഇലാഹില്ലാ എന്ന ദർ അത് ഏറ്റവും ശ്രേഷ്ഠമായ ദിഖറാണ് ലാ ഇലാ എന്ന ദർ മുൻകഴിഞ്ഞുപോയ മുഴുവൻ പ്രവാചകന്മാരും അവരുടെ ജീവിതത്തിൽ പതിവാക്കിയ ഒരു ദിക്കറാണ് ലാ ഇലാഹി ലാ എന്ന ദിക്കർ അതുകൊണ്ട് ആ ദിക്ക് നമ്മൾ ഒരുപാട് കണ്ട് വർദ്ധിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഇപ്പൊ നമ്മള് നേരിട്ട് തന്നെ ഒരു അപകടം കേട്ടാൽ ഒരു മരണ വാർത്ത കേട്ടാൽ എന്താ പറയുക ഇന്നാലില്ലാഹി നമ്മൾ പറയാറുണ്ട് എന്നാൽ സോഷ്യൽ മീഡിയ കാലമാണിത് ഇപ്പോൾ വാട്സപ്പിലൂടെയാണ് മരണ വാർത്തകളും അല്ലെങ്കിൽ ജനന വാർത്തകളും എല്ലാ വാർത്തകളും അറിയുന്നത് വാട്സപ്പ് ഫേസ്ബുക്ക് അതുപോലെ യൂട്യൂബ് കാര്യങ്ങളിലൂടെയാണ് അപ്പോൾ വാട്സപ്പിലൂടെ യൂട്യൂബിലൂടെ ഫേസ്ബുക്കിലൂടെ ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ എന്തെങ്കിലും ഒരു അപകടം നടന്ന വാർത്ത അല്ലെങ്കിൽ ഒരാൾ മരിച്ച വാർത്ത നമ്മൾ അറിഞ്ഞാലോ കേട്ടാലോ വായിച്ചാലോ അവിടെയും നമ്മൾ എന്ത് ചെയ്യണം ഇന്നാലി ലാഹി വൈ ഇലാ എന്ന് തന്നെയാണ് പറയേണ്ടത് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരാൾ മരിച്ചു മരണത്തിൻ്റെ വാർത്ത നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വന്നു ആ സമയത്ത് നമ്മൾ മരണവാർത്തയ്ക്ക് താഴെ മാഷ അല്ല എന്നോ അല്ലെങ്കിൽ സുബഹാനല്ലായെന്നോ ബാറക്കല്ലായെന്നോ അല്ല പറയേണ്ടത് ഒരാൾ മരിച്ച വാർത്ത അല്ലെങ്കിൽ ഒരു അപകടം നടന്ന വാർത്ത കേട്ടാൽ ഉടൻ എന്താ പറയുക അവിടെ ഒന്നുകിൽ ലാഹ ഇല്ലാ ബില്ലായോ അല്ലെങ്കിൽ ഇന്നാലില്ലാ ഹി വൈനിലിറാജോൻ എന്ന ആ ഒരു വാചകമാണ് നമ്മൾ പറയേണ്ടത് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത് ഇനി സ്റ്റിക്കറാണ് നമ്മൾ വിടുന്നതെങ്കിൽ അതുപോലുള്ള അതായത് ഇന്നാലില്ല എന്നുള്ള സ്റ്റിക്കറാണ് വിടേണ്ടത് ചില ആളുകൾ ഒരാൾ മരിച്ചു മൂത്താപ്പ മരിച്ചു നമ്മുടെ കുടുംബ ഗ്രൂപ്പിലൊക്കെ അങ്ങനെ ഉണ്ടല്ലോ മൂത്താപ്പ കൊച്ചാപ്പമാരൊക്കെ മരിച്ച വാർത്ത കേട്ട ഉടൻ തന്നെ മാഷ അള്ള അല്ലെങ്കിൽ സുബഹാൻ അള്ള അങ്ങനെയുള്ള പല അതായത് എന്തെങ്കിലും ഒരു അറബി വാക്ക് വിട്ടാൽ പോരെ എന്ന് ചിന്തിച്ചുകൊണ്ട് കിട്ടുന്ന സ്റ്റിക്കറുകളൊക്കെ ഇങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിൽ അയക്കുന്ന ചില ആളുകളുണ്ട് അപ്പോൾ അതൊക്കെ അസ്ഥാനത്തായി മാറും അപ്പോൾ നമ്മൾ നേരിട്ട് കേട്ടാലും വാട്സപ്പിലൂടെ ഒരു മരണ വാർത്ത കേട്ടാൽ ഒരു അപകട വാർത്ത കേട്ടാൽ അവിടെ നമ്മൾ പറയേണ്ടത് അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യേണ്ടത് സ്റ്റിക്കർ വിടേണ്ടതൊക്കെ ഇന്നാലില്ലാ ഹി വൈനായി എന്ന ആ ഒരു വാചകമായിരിക്കണം അത് പ്രത്യേകം ശ്രദ്ധിക്കുക ഇനി ഒരു സന്തോഷവാർത്ത നമ്മൾ അറിഞ്ഞു നമ്മുടെ ഗ്രൂപ്പിൽ നമ്മുടെ മൂത്താപ്പയുടെ മോഹൻ അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു പരീക്ഷയിൽ ഉന്നതമായ വിജയം കിട്ടി ആ സമയത്ത് നമ്മൾ എന്ത് അൽഹന്ദ എന്ന് വിടാം അതെങ്കിൽ അതോടൊപ്പം തന്നെ ബാറഖ് അള്ള അല്ലെങ്കിൽ മാഷാ അള്ള ഈ മാഷാ അള്ളാ എന്ന കാര്യം ഒരു അത്ഭുതപ്പെടുത്തുന്ന കാര്യം കേൾക്കുമ്പോഴാണ് നമ്മൾ പറയേണ്ടത് ഇപ്പോൾ എന്താ പറയുക ഒരു കുട്ടി വെള്ളത്തിൽ വീണു അപ്പോൾ മറ്റൊരാൾ ആ മറ്റൊരു കുട്ടി ആ കുട്ടിയെ രക്ഷപ്പെടുത്തി അപ്പോൾ അതൊരു അത്ഭുതപ്പെടുത്തും കാരണം നമുക്കറിയില്ല അവരങ്ങനെ ഇല്ലോ അതൊരു അത്ഭുതമാണല്ലോ അപ്പോൾ ആ അത്ഭുതത്തിൻ്റെ അവിടെ അവിടെ നമുക്ക് എന്ത് ചെയ്യാം മാഷ അല്ല എന്ന് പറയുകയോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യുകയോ നമുക്ക് സ്റ്റിക്കർ അയക്കുകയോ ചെയ്യാം അവിടെ ഇന്നാലില്ല അല്ലെങ്കിൽ സുബഹാൻ അല്ല അങ്ങനെയല്ല പറയേണ്ട അപ്പോൾ ഓരോ വാർത്തക്കും അനുയോജ്യമായ ഓരോരോ റിക്രുകൾ അപ്പോൾ അതാണ് നമ്മളിവിടെ ഏഴ് കാര്യങ്ങൾ പറഞ്ഞു ഇതല്ലാതെ ഒരുപാട് കാര്യങ്ങൾ മറ്റൊരു അവസരത്തിൽ നമുക്ക് പറയാം അതൊക്കെ അപ്പോ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക അള്ളാഹു നമുക്കും ബന്ധപ്പെട്ടവർക്കും എല്ലാവർക്കും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഈ പറയപ്പെട്ട ക്രീകൾ ജീവിതത്തിൽ നിത്യമായി പാരായണം ചെയ്ത് അവസാനം മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിച്ച് ആഹൃത്തിൽ മുത്തുനബി സല്ലാഹു അലഹി വസല്ലമാങ്ങളോടൊപ്പം നമുക്കും നമ്മുടെ വീഡിയോ കാണുന്ന മുഴുവൻ മുഖ്മിനങ്ങൾക്കും ഒരുമിച്ച് ചേരാനുള്ള തോഫീക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മളോട് ആരെല്ലാം എന്തെല്ലാം എവിടെ വെച്ചെല്ലാം ദുരാവസിയത്ത് പറഞ്ഞിട്ടുണ്ടോ അള്ളാഹു അവരുടെയും നമ്മുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ അള്ളാഹു താല നമുക്ക് റിക്ർ ചെയ്യുന്ന ഒരു നാവിനെ പ്രധാനം ചെയ്യട്ടെ റിക്ർ പറഞ്ഞ് അവസാനം രാഖിരിയങ്ങളോടൊപ്പം ൂടിച്ചേർന്ന് സ്വർഗത്തിൽ ഒരുമിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നൽകട്ടെ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മുഹഫിറത്ത് നൽകട്ടെ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് മക്കളില്ലാതെ വിഷമിക്കുന്നവർ വീടില്ലാതെ വിഷമിക്കുന്നവർ എല്ലാവർക്കും അല്ലാഹു സമാധാനം പ്രദാനം ചെയ്യട്ടെ എല്ലാവർക്കും അള്ളാഹു ഹൈറും ബറക്കത്തും വിരലോകത്തും നൽകി അനുഗ്രഹിക്കട്ടെ